ഈ പാലസ് ചുറ്റിക്കൊണ്ടുപോകും കേട്ടാ. അതിന് ഒരാൾക്ക് 50 രൂപയാണ്. ഇതാണ് അതിന്റെ വണ്ടി.
പാലസ് മൊത്തമായിട്ട് ചുറ്റി നടന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മ അത് ആലോചിക്കാൻ കൂടി പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്കും വലിപ്പമുണ്ട് ഇത് കാണാനായിട്ട്. നമ്മൾ ചൂസ് ചെയ്തത് ഈ വാഹനമാണ് കേട്ടോ. 50 രൂപയാണ് ഇതിനൊരാൾക്ക്. ഞങ്ങൾ 4 പേർക്കും ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ മൊത്തം അവർ കൊണ്ട് നടന്ന് കാണിക്കും കേട്ടോ. വാഹനത്തിൽ നമുക്ക് അവിടെ 5 നിമിഷം നിർത്തി വെക്കും. നമ്മൾ പാലസിന്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ
ഇതാണ്
palace.
This is palace.
വേണ്ടി അവർ ടൈം നമുക്ക് അലോ ചെയ്യും കേട്ടോ. പൈസ 50 രൂപ പോയാലും വേണ്ടില്ല, വെയിലത്ത് ചൂടിന് പറ്റിയൊരു ഓപ്ഷനായിരുന്നു കേട്ടോ ഈ വണ്ടി.
ശരി, ഹോഴ്സ് റൈഡിനെ.